ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ നീലാമരിയുടെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നീലാമരിയത്തെ വിത്തൊക്കെ നന്നായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇലയെക്കാട്ടിലും ധാരാളമായിട്ട് വിത്താട്ടോ നിൽക്കണത്. അടുത്ത വിത്തൊക്കെ കണ്ടോ, ഓരോ ഇതിൽ ചെറിയ ചെറിയ കണിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. വിത്ത് പൂവായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അടുത്ത വിത്തിലുള്ളതാണ്. നല്ല നിറയെ വിത്തുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നമ്മൾ വിത്ത് ഇങ്ങനെ ചെറുതായിട്ട് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇല്ലെങ്കിലും ചെറുതായിട്ട്. അപ്പോൾ ഈ മൂത്ത വിത്ത് കാണിച്ചു തരട്ടെ എനിക്ക് എന്താണെന്നുള്ളത് എങ്ങനെയാണെന്നുള്ളതാണ്. കണ്ടോ, ഈ ഒരു വിത്തൊക്കെ നന്നായിട്ട് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പൊട്ടിക്കുമ്പോൾ തന്നെ കണ്ടോ വിത്ത് വേറെ ആയിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, വിത്ത് വേറെ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. മറ്റേ വിത്ത് നോക്കിക്കോ, പച്ച വിത്ത്. ഇതിൽ ചില വിത്തൊക്കെ കേട്ടോ മൂത്തിട്ടുള്ളൂ, ചില വിത്തൊന്നും മൂത്തിട്ടില്ല. ചില വിത്തൊക്കെ ഇതാ പച്ചയായിട്ടോ. കാണുന്നുണ്ടോ കാണുന്നുണ്ട് തോന്നുന്നു ഞാൻ. ഞാനങ്ങനെ പൊട്ടിക്കുമ്പോൾ ഇതാണ്ടോ, അതായത് ഈ ഒരു കളറാണ് മൂത്തിട്ടില്ല കേട്ടോ. നമ്മൾ ചതുങ്ങുക ചെയ്യണത് പൊട്ടിക്കുമ്പോൾ. മറ്റേ മൂത്ത വിത്തൊക്കെ നമുക്ക് പെട്ടെന്ന് നമ്മൾ പൊട്ടിക്കുമ്പോൾ തന്നെ അത് പൊട്ടിത്തെറിക്കും കേട്ടോ. ഒന്നും കൂടി മൂപ്പാവാണ്ട് കേട്ടോ, നല്ലോണം മൂത്തിട്ടില്ല, എന്നാലും മൂക്കും ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് നല്ല ഒന്നും കൂടി മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വിത്ത് ഉണക്കി സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അടുത്ത വർഷത്തേക്ക് നമുക്ക് ഇനി ഉണ്ടാക്കാനുണ്ടെങ്കിൽ ഇതിൻ്റെ വിത്ത് പാവിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു നമ്മൾ തെയ്യുണ്ട് ഒരു കനലില്ല, ആ തണ്ട് തടിഭാഗം കനലില്ലാത്ത രീതിയിൽ നന്നായിട്ട് വളരും കേട്ടോ. പെട്ടെന്ന് നമുക്ക് മുളച്ച് കിട്ടും ചെയ്യും. നമുക്ക് ഈ ഒരു തെയ്യ് ഉണ്ടല്ലേ, ഈ ഒരു തെയ്യ് നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഈ ഒരു തെയ്യ് ഇനി അടുത്ത വർഷത്തേക്ക് ഈ ഒരു തെയ്യ് തന്നെ വീണ്ടും അമച്ചുണ്ടാവും എന്ന് വിചാരിക്കും. പക്ഷെ ഇതിലതില്ല. ഇത് ഇപ്രാവശ്യം ഈ വിത്ത് ഉണങ്ങിക്കഴിഞ്ഞാൽ തെയ്യോട് കൂടെ മൊത്തം പോകും കേട്ടോ. അടുത്ത വർഷത്തേക്ക് ഉണ്ടാവും. അപ്പോൾ അടുത്ത വർഷത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും ഇതിൻ്റെ വിത്ത് പാവിയിട്ട് ഉണ്ടാക്കണം കേട്ടോ. അതുപോലെ തന്നെ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇലയെക്കാട്ടിലും ധാരാളമായിട്ട് വിത്തായിട്ട് നിൽക്കണത്. നല്ല കാറ്റാട്ടോ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പാറി കളിക്കുകയാണ്. കണ്ടോ, നല്ല കോമ്പലോട് കൂടിയിട്ട് നിറയെ വിത്തുണ്ട് കേട്ടോ. ഇതൊക്കെ മൂക്കണല്ലോ കേട്ടോ. ഇതൊക്കെ ചതുങ്ങ ചെയ്യണത്, മൂത്ത് മൂക്കാറാവണേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ മൂത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്തൊക്കെ പറിച്ച് എടുത്ത് വെക്കട്ടോ. നമുക്ക് മഴക്കാലമായ അങ്ങനെ ഒന്ന് പാവിയിട്ട് എടുക്കാമല്ലോ. ഇത് മൂക്കണത് അധികം നന്നായിട്ട് മൂത്ത് വരുന്നത് ആ ഫെബ്രുവരി ആ സമയത്തേക്ക് കേട്ടോ. നല്ല മൂത്തിട്ട് നമ്മൾ പൊട്ടിക്കുമ്പോൾ തന്നെ അത് പൊട്ടിത്തെറിക്കും കേട്ടോ. ആ രീതിയിലാവുക. ഇപ്പോൾ ഇതാ നമ്മൾ പൊട്ടിക്കുമ്പോൾ പൊട്ടിത്തെറിക്കണമെന്നില്ല, നമ്മളിങ്ങനെ പൊട്ടിച്ച് നോക്കിയാലേ പൊട്ടണുള്ളൂ. കണ്ടോ, ഇത് ചെറുതായിട്ട് ഇങ്ങനെ മൂക്കണുള്ളൂ കേട്ടോ. അതുണ്ട് അതിൻ്റെ വിത്ത് പോയി കേട്ടോ. അതാ ഒരു വിത്ത്, ഇതാട്ടോ വിത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.